Trivandrum corporation പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി. ഇപ്പോൾ ബി ജെ പി നേതാവ് karamana jayan Zee Malayalam News സംബന്ധിച്ചിരിക്കുകയാണ്. സാർ, ഇപ്പോൾ ഇത്തവണ corporation പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണോ ബി ജെ പി മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ബി ജെ പി തിരുവനന്തപുരം നഗരസഭ ഭരണം പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപതിനും ആ ലക്ഷ്യം നമുക്ക് നിറവേറ്റാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും ഇത്തവണ നമ്മൾ അതിനെയൊക്കെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫ് കോൺഗ്രസ് വളരെ ശക്തമായി മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ച് മുമ്പോട്ട് വന്നത്. അപ്പോൾ അത് ബി ജെ പിയുടെ വിജയത്തെ തടയിടാനാണ്. പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ പോലും അതിനെ അതിജീവിക്കുവാനുള്ള സംഘടനാപരവും ജനസ്വാധീനവും തിരുവനന്തപുരം നഗരസഭയിൽ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് ഇടയിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ശക്തമായി തന്നെ മുന്നോട്ട് പോകും. ഈ നഗരസഭ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
ഇപ്പം ഓൾറെഡി കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, സി പി എം ഇന്നോ നാളെയോ പ്രഖ്യാപിക്കുന്നു പറയുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നതുണ്ടാവും.
ഞങ്ങൾ രണ്ട് ദിവസത്തിനകത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. അതുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വാർഡുകളിൽ. കാരണം ബി ജെ പി ജയിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കുറച്ച് വിശദമായിട്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയസാധ്യതകളെ ഒക്കെ പഠിച്ചിട്ട് വേണം നമുക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ. അതിൻ്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കോൺഗ്രസ് ഇവിടെ ഇല്ല. ഈ തിരുവനന്തപുരം നഗരത്തിലെ ഭരണ ഈ മത്സരം, തെരഞ്ഞെടുപ്പ് മത്സരം സി പി എമ്മും ബി ജെ പിയും ഡയറക്റ്റാണ്. അതിൽ കോൺഗ്രസിന് ഒരു പ്രസക്തിയുമില്ല. ഈ നഗരസഭയുടെ ഭൂരിപക്ഷം വാർഡുകളിലും കോൺഗ്രസ് താഴോട്ട് പ്രവർത്തകരില്ല. അത് കോൺഗ്രസ് ഇവിടെ ഒരു ശക്തിയല്ല, കോൺഗ്രസിന് അതങ്ങനെ കാണുന്നുമില്ല.
ഇത്തവണ എന്തായിരിക്കും മുന്നോട്ട് വെക്കുന്നത് ബി ജെ പി അജണ്ട?
വികസിത അനന്തപുരി തിരുവനന്തപുരം കഴിഞ്ഞ കാലത്തെ ഒരു രാജ്യപ്രൗഢിയോടുള്ള തിരുവനന്തപുരം നഗരം വേണം. കേരളത്തിലെ തലസ്ഥാനം എന്ന നിലയിൽ ബി ജെ പി ഉദ്ദേശിക്കുന്നത് ആ മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾക്കൊപ്പം തിരുവനന്തപുരവും വരണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുക, അതിന് ജനങ്ങൾ അംഗീകാരം തരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ നൂറ് ശതമാനം ഉറപ്പ്.
ഈ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നിയമം ചുമതല ഉണ്ടായിരുന്ന ആൾ രാജിവെച്ചിരുന്നു, ഈ സ്ഥാനാർത്ഥി നിർണയം. ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യത?
ആ അതൊക്കെ സംഘടനാ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. മെനഞ്ഞാന്ന് രാത്രി തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അയാൾ വളരെ സജീവമായി ഇന്നലെ ചുവരെഴുതാനും വെള്ളയടിക്കാനും ഒക്കെ രംഗത്ത് വന്നു. ഇന്നലത്തെ വികസിത അനന്തപുരി സന്ദേശ പദയാത്രയിൽ വളരെ സജീവമായി വന്നു. അദ്ദേഹം വളരെ കാര്യമായി, അത് നമ്മൾ സീനിയർ പ്രവർത്തകരാണ്, അയാൾക്ക് ചില വിഷമം വന്നു, അതായത് ഉടൻ തന്നെ അത് പരിഹരിക്കുകയും ചെയ്തു.
അപ്പോൾ ഇത്തവണ ഭരണം ബി ജെ പിയുടെ കയ്യിൽ.
തീർച്ചയായിട്ടും ഉറപ്പാണ്, മാറ്റമില്ല.
ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.